ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നലെ എന്ത് ചെയ്തുന്നോ, നമ്മൾ ഷാൾ മാക്സി കളർ പോകുമോ പ്രിന്റ് പോകുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചപ്പോഴേ ഞാനതൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കി. വെള്ളത്തിൽ മുക്കിയിട്ട് വേറെയും ഷാളിൻ്റെ വീഡിയോസ് അപ്ലോഡ് ആക്കാണ്ടായിരുന്നു. അപ്പം നമുക്കത് എന്ത് എന്ത് ചെയ്യുക, വെള്ളത്തിൽ മുക്കിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാണിച്ചു കൊടുത്തതിന് ശേഷം അത് എന്താക്കാം, അപ്ലോഡ് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനത് ഇന്നലെ വെള്ളത്തിൽ മുക്കി. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടിട്ട് നോക്കി. അപ്പോൾ നമ്മൾ ഷാൾ നൈറ്റി പ്രിൻ്റ് പോകുമോ കളർ ഇളകുണ്ടോ എന്നൊക്കെയുള്ള ചോദിച്ചു ചോദിച്ചവർക്ക് അല്ല, നമുക്കതിലൊരു മൂന്നാല് പ്രിൻറ്റും കൂടി വരാനുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുത്തിട്ട് ചെയ്യുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ മുക്കി അത് ഇതാണ്, പിന്നെ പ്രിൻ്റ് പോകുമെന്നൊക്കെ ചോദിച്ചു. എങ്ങനെയായാലും സോപ്പും പൊടിയിൽ ഇട്ടേക്കാൻ പറ്റില്ല. സോപ്പും പൊടിയിലിട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കിച്ചിട്ട് നമുക്ക് ഇത് ഇതാക്കിച്ചിട്ടൊന്നും പ്രശ്നമില്ല. അവർ പറയുന്നത് മെഷീൻ വാഷ്, മെഷീനിലിട്ടിട്ട് അലക്കാൻ പ്രിൻ്റാണല്ലോ. പിന്നെ ഫാൻസി ഡ്രസ്സൊന്നും നമ്മൾ മെഷീനിലിട്ടിട്ട് അലക്കൂലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ മാക്സിയിൽ ഫാൻസി പ്രിൻറ്റിൽ വരുന്ന സാധനമാണ്. അപ്പം നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ്. ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ തരാൻ വൈകുന്നുണ്ട്, അറിയാം. ഇൻഷാ അള്ളാ ഒക്കത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമല്ലോ. ഓക്കെ, അസ്സലാമു അലൈക്കും കേട്ടോ.
അപ്പോൾ ഒരുപാട് ചുങ്കിടി മോഡൽ ഷാൾ കേട്ടോ ഇതാക്കണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഇനി ഇത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കും, ഇത് കളറ് പോകുമോ, ഇത് കളറ് പോകുമോ എന്നുള്ളത്. ഞാൻ ഉറക്കത്തുനിന്ന് നീച്ചു വന്നതൊന്നല്ല, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോണ, ഞങ്ങൾ കടയിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ഇതാട്ടോ വള്ളത്തിൽ മുക്കി, അള്ളാ കണ്ടോളി കേട്ടോ. ഞാൻ ഇത് വെള്ളത്തിൽ മുക്കി ഇതിൻ്റെ മേൽച്ചായം അളകണുണ്ട് ഒന്ന് കേട്ടോ, ഇതാക്കണം കേട്ടോ. അപ്പം കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, താത്ത ഇത് കളറ് പോകുമോ, ഇത് കളറ് പോകുമോ എന്നുള്ളത്. ഈ ഒരു കളറ് ഇത് പോകും കേട്ടോ. ഇനി ഏ കൈ ഇല്ല.
കൈ കയ്യോ.
അപ്പോൾ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുന്ന. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്നോ, ഒന്നും കൂടി ഇത് ഒന്ന് ഒന്നിപ്പോൾ നമ്മൾ ഓൾറെഡി മുക്കി. ഏ അപ്പം നമുക്ക് ഒന്നും കൂടി മുക്കുക. അത് ഞാൻ വീണ്ടും മുക്കി കേട്ടോ.
ടാങ്ക്.
വീണ്ടും മുക്കിയപ്പോൾ ഇതാണ് കേട്ടോ. ആ അയ്യോ മറ്റിമക്കാക്കല്ലേ. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നും കൂടി നമുക്ക് മുക്കി വെക്കുക. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഇത് കളറ് പോകുമോ. വേഗം കൊണ്ടുവരേ, Time time time.
Orange.
അപ്പോൾ കണ്ടില്ലേ? അപ്പം ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ കളറ് പോ ഇത് ഇതായി വിചാരിച്ചിട്ട് നരച്ച പോലെയൊന്നും ഇല്ല കേട്ടോ. കണ്ടോളൂ, ആ ഭാഗം ഈ ഭാഗം. ഇനി ഇത് ഉണങ്ങിയാലേ അറിയുള്ളൂ. അപ്പം നമുക്കത് നാളെ വന്നിട്ട് നോക്കും ചെയ്യാം അത് ഇതിൻ്റെ പാടെന്താന്നുള്ളത്. എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യണതല്ലേ നല്ലത്. അപ്പം മേൽച്ചായ മാത്രമാണോ ഇത് നമ്മൾ എക്സ്ട്രാ കയറ്റി മുക്കിട്ടോ, നേരത്തെ മുക്കാത്ത ഇത് നമ്മൾ കുറച്ച് കയറ്റി മുക്കി. അപ്പോൾ രണ്ട് പ്രാവശ്യം മുക്കിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് ഇതാട്ടോ, ഇത് മേൽച്ചായം അളകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കളറും കൂടി നിങ്ങൾക്ക് മുക്കി തരാം കേട്ടോ. അതാട്ടോ ഇവിടെ ഈ ഭാഗമാണ്. എടാ ഇത് അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇനി ഒരു ഒരു കളറും കൂടി മുക്കല്ലേ, രണ്ട് കളർ മുക്കാട്ടോ. അന്ന് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതിയല്ലോ വീഡിയോ. പക്ഷെ സാധനം നല്ലതാണ്. കളറ് പോകൂല പറഞ്ഞിട്ടാണ് ഓര് എനിക്ക് തന്നത്. അത്രയും പറഞ്ഞു ഗ്യാരണ്ടി ഗ്യാരണ്ടി മേൽച്ചായ ഇളകുള്ളൂ, അത് കഴിഞ്ഞാൽ ഇത് സൂപ്പർ ആയിക്കാരെന്നൊക്കെ പറഞ്ഞു. പക്ഷെ മേൽച്ചായ എന്ന് പറയുന്നത് ഇതിൻ്റെ മേലെ നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഒന്ന് ഫോണ് ആ ഒരു കളർ എനിക്കും അല്ലെങ്കിലും തോന്നിയിരുന്നു കളർ ഇളകും എന്നുള്ളത്. വെള്ളം ഉറ്റു ഒരു പറഞ്ഞു മേൽച്ചായ ഇളകും, പക്ഷേ താത്ത കുഴപ്പമില്ല, നല്ല ഷാളാണ് ഷാളാണ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തരുന്ന പൈസക്ക് എനിക്കാണ് പറഞ്ഞു പോയാൽ പോരല്ലോ.
ആത്മാർത്ഥ ആത്മാർത്ഥത.
ഏ ആ ഓല് പറഞ്ഞു വിചാരിച്ചാലും ഞാൻ മുക്കാൻ പറ്റണോടത്തോളം മുക്കി തരണുണ്ട് കേട്ടോ. ഇതാക്കണോ ഇനി ആ ഷാൾ മാക്സി ഒന്ന് കൊടുന്ന അത് ചെയ്തത്.
ഏത്?
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത്. അപ്പോൾ ഇത് വല്ലാതെ അളകണില്ല കേട്ടോ, ഇത് വല്ലാതെ അളകണില്ല. ഇത് ഒഴിവാക്കി കൊണ്ടുവരാ, ഷാള് മതി. അത് ഒഴിവാക്കിയിട്ട് വേറെ വെള്ളം കൊണ്ടുവരാ. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുക്കി കാണിച്ചു തരാം കേട്ടോ. ഇതും കൂടി, ഇത് നിങ്ങൾ ഒരു സംശയമല്ലേ. അപ്പോൾ ചിലർ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ പോകട്ടോ എന്ന് പറഞ്ഞാൽ പറയും നമ്മളൊക്കെ മരിച്ചു പോണല്ലേ പിന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ചിലവർക്ക് വലിയ പ്രശ്നമാണ് എന്ത് ഇതൊക്കെ കളറ് പോകും ഇതാവും ഇതായില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡാക്കിയൊരു വീഡിയോ ആണ് ഇട്ടത്. ആ വീഡിയോത്തെ ഷാളാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇത് ഈ പ്രിന്റ് റബ്ബർ പ്രിന്റാ, ഇതാണ് ഒറിജിനൽ. ഇതൊക്കെ ഞങ്ങളെ മുന്നിലാണ് കേട്ടോ ഇത് ആക്കിയത്.
പിന്നെ മെഷീൻ വാഷ് അവൈലബിൾ അല്ല ഇട്ടത്, അല്ല ഇതല്ല ഇട്ടത്, മെഷീൻ വാഷ് പറ്റൂല, ഇത് സാധാ വാഷാ പറ്റുള്ളൂ. കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് സൂപ്പറായിട്ട് എന്ത് ചെയ്യാ, ധൈര്യമായിട്ട് വാങ്ങിക്കാട്ടോ. കണ്ടില്ലേ? ഇത് പിന്നെ കുറേ നേരം വെള്ളത്തിലിടുമ്പോൾ കുറച്ച് ചിലപ്പോൾ പൊതിരോ എന്നൊക്കെ, എന്നാലും കണ്ടില്ലേ? അപ്പം എങ്ങനെയുണ്ട്? അപ്പം നിങ്ങൾ ഇതിനൊരു ഇളകലും ഇളകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. ഇനി കളർ ഇളകുമോ കളർ ഇളകുമോ കളർ ഇളകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു കളർ ഇതാ നോക്കിയിട്ട് ഇളകുമോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എന്ത് പറയാം, നമ്മളെ ഷോൾ നൈറ്റ് കളർ ഇളകണില്ല. പക്ഷേ ഇതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ ഈ ചുങ്കിടിയിൽ. പക്ഷെ ഒരു ഓലൊന്ന് പറഞ്ഞു മേൽച്ചായ ഇളകും, പക്ഷെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതാട്ടോ, ഇതൊക്കെ പല പല കളറുകളും പല പല ഇതുമാണ്. അപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യണം, റിട്ടേൺ കൊടുക്കണോ എന്നുള്ളത്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി സൂപ്പറാണ് ഇത്, ഈ ഓരോ ഷാളുകൾ. കാരണം ഒരു തന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു മേൽച്ചായ മാത്രമേ ഇളകുള്ളൂ, അതൊന്നും ഇങ്ങോട്ട് വെള്ളത്തിൽ മുക്കി പോയി കഴിഞ്ഞാൽ പിന്നെ പോകൂലെന്നല്ലേ. സത്യമാണ്, അത് സത്യമാണ് കേട്ടോ. ആദ്യത്തെ മാത്രം ഇനി മതി, ഇനി അത് കൈക്കല ചണ്ടിയാക്കല്ലേ ഓ ഉള്ളിടത്തോളം വീണ്ടും വീണ്ടും. അപ്പോൾ ഇതാണ് കേട്ടോ. അവക്ക് നല്ല രസമുള്ള പ്രിന്റുകളും ഇതുമാണ്. അപ്പോൾ ഒരു മേൽച്ചായ ഇളകുള്ളൂ താത്ത, കുഴപ്പമില്ല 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 പറഞ്ഞു. ഞാനത് കേട്ട് ഞാനെടുത്ത് കൊടുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി നിന്നതായിരുന്നു. വീഡിയോ ഉറക്കം വന്നുക്കണു. അപ്പോൾ പിന്നെ പകുതി ഉറക്കത്തിലാണ്. അപ്പോൾ വിചാരിച്ചില്ലേ വീട്ടിൽ കയറാം. അപ്പോൾ വിചാ വീഡിയോ എടുക്കാനുള്ളൊക്കെ സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ വിചാരിച്ചു ഇനി വയ്യ വീട്ടിൽ പോട്ടെ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഷാൾ നൈറ്റി നമ്മൾ പറയണു കളറ് പോണില്ല എന്നുള്ളത് കണ്ടല്ലോ ഞങ്ങളെ മുന്നിൽ. പിന്നെ മറ്റേ ഷാള് വീഡിയോ ചെയ്യുക, ആവശ്യമുള്ളവർ വേണമെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഓക്കെ എന്നാൽ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഷാളൊക്കെ അലക്കിയിട്ടിട്ട് പോയതായിരുന്നല്ലോ. പോയപ്പോൾ ഒന്നരക്ക് മണിയായിപ്പോൾ കടയ്ക്ക് വന്നു. അപ്പോൾ ആ ഷാള് നല്ലോണം ഉണങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ അലക്കിയ ഷാളാണെന്ന് മനസ്സിലാവുണ്ടോ നനച്ചിട്ട് കളറ് പോയി എന്നുള്ളത് മനസ്സിലാവുണ്ടോ നിങ്ങളൊന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതാണ് ആ ഷാള് കേട്ടോ. ഇതിൻ്റെ ഇതാണ് കേട്ടോ ഷാള് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ നല്ലോണം വെള്ളത്തിൽ ഇട്ടിട്ട് കുത്തി കുത്തി പിഴിഞ്ഞെടുത്ത് രണ്ട് മൂന്നും പ്രാവശ്യം. അപ്പോൾ ആ ഭാഗം ഇതാണ് കേട്ടോ, മറ്റേത് ആ ഭാഗമാണ്. അപ്പോൾ ഒരു മേൽച്ചായം പോയാലും മേ ഇങ്ങനെ ആകുമ്പോഴാണല്ലേ അറിയണേ, മേൽച്ചായം പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇത് ചെറിയ ഇത് തന്നു കേട്ടോ. കാരണം ഇനി സോപ്പ് ഇട്ടിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ വെള്ളം ഒരു പറയുന്നത് കോട്ടൻ്റെ ഷാളല്ലേ, വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് ഇതാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേമാതിരി ഞാനൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഭാഗമാണ് നമ്മൾ വെള്ളത്തിൽ മുക്കിയത് കേട്ടോ. ഈ ഭാഗം നമ്മൾ വെള്ളത്തിൽ മുക്കി കണ്ടില്ലേ, ഏകദേശമൊക്കെ ഒരേപോലെ തന്നെ ഇതാട്ടോ. രണ്ട് ഇങ്ങനെ വെച്ചുതരാം, കണ്ടില്ലേ? വലിയൊരു മാറ്റമൊന്നും വെള്ളത്തിൽ മുക്കി അത്രയും കളറുകൾ കണ്ടതാണ് പോയി വിചാരിച്ചിട്ട് വലിയൊരു കുഴപ്പമൊന്നും കണ്ടില്ല കേട്ടോ. ഇതാട്ടോ ഈ ഭാഗമാണ് നമ്മൾ ചെയ്തത്. ഈ ഭാഗമാണ് നനച്ചിട്ടില്ല. ഈ ഒരു ഭാഗമാണ് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞത്. കളറൊന്നും ആയിട്ടില്ല കേട്ടോ. ഓക്കെ എന്നാൽ.